യേശുക്രിസ്തു തൻ്റെ ഏറ്റവും ക്രൂശലായ അനുഭവങ്ങളിൽ കൂടി കടന്നുപോയപ്പോൾ യേശുക്രിസ്തു ചെയ്തത് പ്രാർത്ഥിക്കുകയായിരുന്നു. ഇന്ന് ഒരുപക്ഷെ എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ക്രൂശലായ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം നിങ്ങൾ. എന്നാൽ നിങ്ങളോട് കൈമാറുവാൻ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ പക്കൽ ഭരമേൽപ്പിച്ച ശക്തമേറിയ പ്രവചന ശബ്ദം, അങ്ങനെയുള്ള അനുഭവങ്ങളിൽ നീ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ നിന്റെ ജീവിതത്തിന്റെ മേൽ അസാധാരണമാകുന്ന ദൈവപ്രവൃത്തി കണ്ട് ആ അനുഭവത്തിൽ നിന്ന് നിന്നെ വിടുവിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെന്നുള്ളത് ചിലരോട് വ്യക്തമായി ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ, പ്രാർത്ഥനകൾക്ക് മറുപടി തരുന്ന മഹത്വകരമായ നാമത്തിൽ നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് ഈ ചാനലിലൂടെ ശക്തമേറിയ പ്രവചന ശബ്ദം നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാനും നിങ്ങളുടെ ജീവിതത്തിന്മേൽ മാറ്റം വരുത്തുവാൻ കഴിയുന്ന ശക്തമേറിയ ദൈവിക വചന ശുശ്രൂഷകൾ ഈ ചാനലിലൂടെ നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നതെങ്കിൽ നിങ്ങൾ ഇവിടെ കടന്നു വന്നത് ദൈവത്തിന്റെ പ്ലാനും പദ്ധതിയിലുമുള്ള കാര്യമാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇന്നൊരത്ഭുതം ചെയ്യുവാൻ, ഇന്നു തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് പറ്റും. Praise the Lord. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തോ. അവർ ഇത് നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണ്. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗമായി നിങ്ങൾ തീരുകയാണല്ലോ. പ്രിയരെ, ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത് പ്രാർത്ഥനകൾക്ക് മറുപടി തരുന്ന ഒരു ദൈവമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നതും നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എനിക്ക് നൽകിത്തന്ന സന്ദേശവും യേശുവിന്റെ പ്രാർത്ഥന രീതിയാണ്. ആമേൻ. പണ്ടൊരിക്കൽ എൻ്റെ ഒരു സ്നേഹിതൻ എന്നോട് ഇപ്രകാരം പറയുവാനിടയായി തീർന്നു, ലിജു, നീ യേശുവിന്റെ പ്രാർത്ഥന ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒറ്റ പ്രാർത്ഥനകൾക്ക് പോലും മറുപടിയില്ലാതെ യേശു ക്രിസ്തു മടങ്ങി വന്നിട്ടില്ല പിതാവിന്റെ സന്നിധിയിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ. അങ്ങനെയെങ്കിൽ ആ യേശുവാണ് നിങ്ങളെയും എന്നെയും വീണ്ടെടുത്തിരിക്കുന്നത്. ആ യേശുവിലൂടെയാണ് നമ്മുടെ പ്രാർത്ഥനകൾ പിതാവിന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുന്നത്.
അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്മേലും പ്രാർത്ഥനകൾക്ക് മറുപടി തരുവാൻ അവൻ, ഞാനിത് പറയുമ്പോൾ നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥിച്ചിട്ട് ഒന്നും നടക്കാഞ്ഞിട്ട് വളരെ വിഷമത്തോടുകൂടി എന്നെ കാണുന്നവരുണ്ട്. അവരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ സംസാരിക്കുകയാണ്. നമ്മളുടെ ദൈവത്തിന്റെ പേര് തന്നെ പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ സകല ജഡവും നിങ്ങളിലേക്ക് കടന്നു വരുന്നു. അവൻ പ്രാർത്ഥനകൾക്ക് മറുപടി തരുന്ന ദൈവമാണ്. അവൻ ദൈവവചനം നമ്മൾ പഠിക്കുമ്പോൾ ചിലർ പ്രാർത്ഥിച്ചു, അവർ മറുപടി കൊണ്ടുവരുവാനിടയായി തീർന്നു. ഹന്ന പ്രാർത്ഥിച്ചു, ഹന്ന പ്രാർത്ഥിച്ച വിഷയത്തിന് തന്നെ അവൻ അവൾക്ക് ദൈവം മറുപടി കൊടുത്തു. മറുപടി കൊടുക്കുകയല്ല, ഒരുപാട് നീണ്ട നാളുകളായി അവർ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ വിഷയത്തിന്റെ മറുപടി കിട്ടിയപ്പോൾ ഇസ്രയേലിന് തന്നെ ഒരു അനുഗ്രഹമായി അവളുടെ പ്രാർത്ഥനയുടെ മറുപടി ദൈവം മാറ്റുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളോടിന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു മടുത്തതായ വിഷയങ്ങൾ അതിന്റെ മറുപടി കടന്നു വരുമ്പോൾ അനേകരുടെ ജീവിതത്തിൽ, ആമേൻ, നിങ്ങൾ എന്നോടൊപ്പം ചേർന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരാമേൻ പറഞ്ഞതിനെ സ്വീകരിച്ചോ. അനേകരുടെ ജീവിതത്തിൽ നിന്റെ പ്രാർത്ഥനയുടെ മറുപടി ഒരനുഗ്രഹമായി മാറുവാൻ വേണ്ടി പോകുന്നു. ഹല്ലേലൂയ. യബ്ബേസ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. അവൻ പ്രാർത്ഥിച്ചതിന് തന്നെ ദൈവം മറുപടി കൊടുത്തു. അവന്റെ അതിരുകളെ ദൈവം വിസ്താരമാക്കുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ നാളുകളിൽ എന്ത് പ്രാർത്ഥിച്ചോ അതിന്റെ മറുപടികൾ നിങ്ങൾ ഈ സീസണിൽ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ നോക്കുക, യേശുക്രിസ്തുവിന്റെ ഏറ്റവും ക്രൂശലായ ടൈമിൽ യേശു ചെയ്തതെന്താണ്? അവൻ പിതാവിന്റെ അടുക്കിലേക്ക് കടന്നു ചെന്ന് പിതാവിനോട് പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. യേശു നമ്മളുടെ മുമ്പിൽ കാണിച്ചു തന്ന മാതൃകയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. യേശുക്രിസ്തുവിന്റെ അധികമുള്ള പ്രാർത്ഥനകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ പുലർച്ചെ തന്നെ സൂര്യൻ ഉദിക്കുന്നതിനേക്കാൾ മുമ്പ്, പുലർച്ചെ വെളിച്ചം വീഴുന്നതിനേക്കാൾ മുമ്പ് തന്നെ അവൻ നിർജ്ജനമായ പ്രദേശത്ത് കടന്നു പോകും. യേശുക്രിസ്തു പ്രാർത്ഥിക്കുവാനിടയായിത്തീരും. നിർജ്ജനമാകുന്ന പ്രദേശത്താണ് യേശു പ്രാർത്ഥിക്കുന്നതെങ്കിലും പുറത്തു വരുമ്പോൾ അവനിൽ നിന്ന് പുറപ്പെടുന്ന ദൈവശക്തിയും അവനിൽ നിന്ന് പുറപ്പെടുന്ന ദൈവവചനവും വറ്റിപ്പോകാത്ത നീരുറവ പോലെയായിരുന്നു. പ്രിയരെ, നിങ്ങളുടെ നിർജ്ജനമാകുന്ന അനുഭവത്തിന്മേൽ, നിങ്ങളുടെ ഏറ്റവും വേദനയുള്ള ഏറ്റവും ക്രൂശലായ അനുഭവത്തിന്മേൽ നീ പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ നിന്നെ തന്നെ നോക്കിക്കൊണ്ട് ഞാൻ ഇങ്ങനെ പ്രവചിച്ചു പറയും, നീ ഒരു വറ്റിപ്പോകാത്ത നീരുറവ പോലെ ദൈവം നിന്നെ ഈ സീസണിന്റെ മേൽ മാനിക്കുവാനിടയായിത്തീരും. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. വളരെയധികം ഡ്രൈനെസ്സിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. എന്ത് ചെയ്തിട്ടും അനുഗ്രഹം പ്രാപിക്കാതെ വണ്ണം, എന്തു ചെയ്തിട്ടും നേരെ നിവർന്നു നിൽക്കുവാൻ പറ്റാത്ത രീതിയിൽ വേദനയിൽ കൂടി കടന്നു പോകുന്ന നിന്നെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ഈ സീസണിൽ നീ പ്രാർത്ഥിച്ചതിന് വറ്റിപ്പോകാത്ത നീരുറവ് പോലെ അനുഗ്രഹങ്ങൾ നിന്റെ അടുക്കലേക്ക് കടന്നു വരികയാണ്. Praise the Lord. പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചാൽ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിന്മേൽ കാണുവാനിടയായിത്തീരും. ഞാൻ പറഞ്ഞുവല്ലോ, യേശു ക്രിസ്തുവിന്റെ അധികമുള്ള പ്രാർത്ഥനകളും ഏകനായിട്ടായിരുന്നു. Praise the Lord. നിർജ്ജനമാകുന്ന പ്രദേശത്തായിരുന്നു. Praise the Lord. അതുമാത്രമല്ല, ഇരുളുള്ള അനുഭവത്തിലായിരുന്നു യേശു ക്രിസ്തു പ്രാർത്ഥിക്കുവാനിടയായി തീർന്നത്. ഒറ്റയ്ക്കായിരുന്നു. ഇത് സൂചിപ്പിക്കുന്നത് എല്ലാറ്റിൽ നിന്നും വേറിട്ട്, ആരും ഡിസ്റ്റേബ് ചെയ്യാതെ, അവൻ ഏകനായി പിതാവിന്റെ മുഖത്തേക്ക് നോക്കുന്ന ഒരു പുത്രനെയാണ് സുവിശേഷങ്ങളിൽ മൊത്തം നമ്മൾക്ക് കാണുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മറുപടി കിട്ടണമെങ്കിൽ എല്ലാം വിടുക, പിതാവിന്റെ മുഖത്തേക്ക് മാത്രം ക്രിസ്തുവിലൂടെ പിതാവിനെ നോക്കുക. ഹല്ലേലൂയ. യേശു ക്രിസ്തു ഒരിക്കൽ പറവാനിടയായി തീർന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മുറിയിൽ കയറി രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവിനോട് നീ പ്രാർത്ഥിച്ച, അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് എല്ലാം ഉപേക്ഷിച്ച്. അതെ, ചില സമയങ്ങളിൽ ദൈവത്തിന്റെ വചനം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷയുടെ ഏറ്റവും തിരക്കുള്ള സമയത്ത് അവൻ ജനത്തിന്റെ ഇടയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ ജനത്തിന്റെ ഇടയിൽ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ he withdraw himself, തന്നെ തന്നെ ഒഴിച്ചു മാറ്റി അവൻ പ്രാർത്ഥനയിലേക്ക് കടന്നു പോകുവാനിടയായി തീർന്നു. കാരണം എന്താണെന്നറിയാമോ? പ്രാർത്ഥനയുടെ ശക്തി എന്തെന്ന് നമ്മളെ കാണിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ് യേശു ക്രിസ്തു അങ്ങനെ ചെയ്തത്. യേശുവിന്റെ ജീവിതത്തിന്റെ മേൽ ഏറ്റവും അധികം ഇമ്പോർട്ടന്റ് കൊടുത്തത് പ്രാർത്ഥനയ്ക്കായിരുന്നു.
പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമ്മളുടെ കാര്യങ്ങൾ കടന്നു ചെന്ന് പ്രിയമുള്ള എന്നെ അനുഗ്രഹിക്കണമേ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, എൻ്റെ മക്കളെ അനുഗ്രഹിക്കണമേ, ഇതല്ല. ഇതിനേക്കാൾ ഉപരിയായിട്ട് പിതാവുമായിട്ടുള്ള ആഴമേറിയ ബന്ധത്തിലേക്ക് കടന്നു വരുന്നതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അബ്രഹാമിനെ പറ്റി ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്: അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ തന്നെയായിരുന്നു. മോശയോട് ദൈവത്തിന്റെ വചനം പറയുന്നവൻ പ്രാർത്ഥനയിൽ കയറിക്കഴിഞ്ഞപ്പോൾ ഒരു സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ ദൈവം ഫേസ് ടു ഫേസ്, മുഖാമുഖം അവനോട് സംസാരിക്കുവാനിടയായി തീർന്നു. വാവ്, ഇതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങളും ഞാനും പിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ പുത്രനിലൂടെ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ, അവിടെ നിന്നും നീ പുറത്തു വരുമ്പോൾ നിന്റെ പല വിഷയങ്ങളും ഡീല് ചെയ്യപ്പെടുന്നത് ഈ സീസണിൽ നിനക്ക് കാണുവാൻ പറ്റും. പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. യേശുക്രിസ്തു അതിനുവേണ്ടി ഉപയോഗിച്ച സമയമെന്ന് പറയുന്നത് പലപ്പോഴും അർദ്ധരാത്രിയായിരുന്നു. നേരം വെളുക്കുമ്പോൾ തന്നെ നിർജ്ജനമാകുന്ന പ്രദേശത്തേക്ക് കടന്നു പോകും. ആരും ഡിസ്റ്റേബ് ചെയ്യാതെ, ഒരു മനുഷ്യനും മുഖം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ പിതാവിന്റെ മുഖത്തേക്ക് നോക്കുന്ന പുത്രൻ. ഞാൻ ചോദിക്കട്ടെ, ഈ ഭൂമിയിൽ പുത്രനായ യേശുക്രിസ്തു ഇങ്ങനെ ചെയ്തുവെങ്കിൽ, പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവമായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു അങ്ങനെ ചെയ്തുവെങ്കിൽ, പ്രാർത്ഥന എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ, എന്റെ ജീവിതത്തിൽ എത്ര ഇമ്പോർട്ടൻ്റ്, എത്രയധികം ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ്. പ്രാർത്ഥിക്കുക, പ്രാർത്ഥനകൾക്ക് മറുപടി കണ്ടിരിക്കും. പത്രോസിനെ കൊണ്ടുവന്ന് കാരാഗൃഹത്തിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ സഭ ആ വിഷയം ഏറ്റെടുത്തു. സഭ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചു. കാരാഗൃഹത്തിൽ നിന്ന് പത്രോസിനെ സ്വപ്നം കാണുന്നത് പോലെ തന്നെ ദൈവം വിടുവിക്കുവാനിടയായി തീർന്നു. പ്രിയരെ, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന ഫലിക്കുമെന്നാണ് പറയുന്നത്. നിന്റെയും എന്റെയും ശ്രദ്ധ ദൈവത്തിലാണെങ്കിൽ, എല്ലാം ഉപേക്ഷിച്ച് ദൈവമുഖത്തേക്കാണ് നോക്കുന്നതെങ്കിൽ നിന്റെ പ്രാർത്ഥനകളിൽ അത്ഭുതം നടന്നിരിക്കും. നിന്റെ പ്രാർത്ഥനകളിൽ ദൈവം സംസാരിച്ചിരിക്കും. ആ പ്രാർത്ഥന റൂമിൽ നിന്ന് നീ ഇറങ്ങി വരുമ്പോൾ വലിയ മാറ്റങ്ങൾ നീ കണ്ടിരിക്കും.
ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇല്ലല്ലോ എന്ന് പറഞ്ഞ് കരയുന്ന ചിലരോട് പറയുന്നത്, നീ നിന്റെ ഏറ്റവും വലിയ അർദ്ധരാത്രികളിൽ ആരും നിന്നെ കാണാതിരിക്കുമ്പോൾ ദൈവസന്നിധിയിലേക്ക് കടന്നു പോകുക, അവിടെ ടൈം സ്പെൻഡ് ചെയ്യുക. നിന്റെ ക്രൂഷ്യലായ ടൈമിൽ നീ കടന്നു പോകുമ്പോൾ അവിടെ നിന്ന് നീ പുറത്തു വരുമ്പോൾ അത്ഭുതങ്ങൾ നീ കണ്ടിരിക്കും. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഇന്ത്യൻ സമയം രാത്രി 9 മണിക്ക് ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, യേശു ആ അർദ്ധരാത്രി, ആ പുലർച്ച പ്രാർത്ഥിക്കുവാൻ വേണ്ടി കടന്നുപോയപ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: ദൈവത്തിന്റെ ദൂതന്മാർ അവനെ ശുശ്രൂഷിക്കുവാൻ വേണ്ടി ഇറങ്ങി വന്നു. നിന്റെ ഏറ്റവും ക്രൂശലായ ടൈമിൽ നീ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇരുന്നാൽ നീ ഒറ്റയ്ക്കല്ല, ദൈവിക സാന്നിധ്യവും ദൈവിക എൻകൗണ്ടറുകളും നിന്റെ പ്രാർത്ഥനകളും നിങ്ങൾക്ക് കാണുവാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. യേശുവേ, ഈ ജനത്തെ അങ്ങയുടെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിക്കുകയാണ്. ശാപങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു, നിരാശകളെ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു. ഏകാന്തതയിലായിരിക്കുന്ന ചിലരെന്നെ കാണുന്നുണ്ട്, അവരുടെ മേൽ ദൈവത്തിന്റെ കരം ഇപ്പോൾ തന്നെ ചലിക്കട്ടെ. ഹല്ലേലൂയ. റൈറ്റാബല ഹറ്റൽ പ്രബാല ഘടകസ്. നിരാശ, നിരാശ, മരണത്തിന്റെ വക്കിലായിരിക്കുന്നവരുടെ മേൽ അത്ഭുതം നടക്കട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.